ഓ, ഒരു നല്ല വാർത്ത ഇല്ലല്ലോ ഇന്ന്. ശോ. Hello, good morning. രാവിലെ എന്റെ പത്രത്തിൽ ചൂടായിട്ട് വാർത്ത ഏതാ ഉള്ളത്? ആഹാ, നീയാ ഈ വഴിയൊക്കെ അറിയൂടി സൂസമ്മേ? അറിഞ്ഞിട്ടൊക്കെ കാര്യമുണ്ടാ? വരാൻ സമയം കിട്ടണ്ടേ മോളെ. പിന്നെ കല്യാണത്തിന്റെ തലേ ദിവസം വന്നില്ലേ ഞാൻ? ഓ പിന്നെ പത്ത് മിനിറ്റ് വന്നു തല കാണിച്ച് അപ്പൊ തന്നെ അങ്ങോട്ട് പോയി. ഉം. ഭക്ഷണം പോലും നേരാൻ വണ്ണം കഴിച്ചില്ല. അതെങ്ങനെയാണ്? അത് ഞാൻ എൻ്റെ പേപ്പൻ്റെ മോളുടെ കല്യാണം വരുന്നില്ല അന്ന്. ഓ, അവിടെ നിന്ന് ഞാൻ തലേ ദിവസത്തെ പരിപാടിയും കഴിഞ്ഞ് ഓടിപ്പെടച്ചാണ് ഇവിടേക്ക് ഒന്ന് വന്നത്. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇവിടെ വന്നില്ലേ. ഓ, എനിക്ക് വരാണ്ട് ഭയങ്കര വിഷമമായിരുന്നെടി. പക്ഷെ പുള്ളിക്കാരൻ സമ്മതിക്കോ? പുള്ളിക്കാരൻ ഈ സ്വന്തക്കാർ ബന്ധുക്കാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രാണനും ജീവനാണ്. ഈ കല്യാണം തന്നെ വന്നിട്ട് പുള്ളി ഒരാഴ്ചയായിട്ട് അവിടെ അട്ടിപ്പേറായിട്ട് കിടക്കുകയായിരുന്നു. വല്ല ആണ്ടും കൊല്ലത്തി ചിലപ്പോൾ വരും, ചിലപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ വരും, ചിലപ്പോൾ ഒരു ദിവസം മൂന്നാല് ദിവസം കൂടുമ്പോൾ വരും. അങ്ങനെയായിരുന്നു. കല്യാണമൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വന്തക്കാരെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി അങ്ങനെയാണ്. എനിക്ക് ഈ പണ്ടേ സ്വന്തക്കാരും ബന്ധുക്കാരും ഒന്നും കണ്ടൂടാ. നിനക്കറിയാല സ്വന്തക്കാര് ബന്ധുക്കാര് നാറികള് നക്കികള്. അറിയാ അറിയാ, അതെനിക്കറിയാല. പിന്നെയാണെങ്കിൽ ഞാൻ ആരായിട്ട് ചേരൂല്ല. അവരൊന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് പറയും. ആ ഉം. കാര്യം നീ എൻ്റെ കൂട്ടുകാരിയൊക്കെ ആണെങ്കിലും എനിക്ക് എൻ്റെ സഹോദരങ്ങളെക്കാൾ ഇഷ്ടം നിന്നെയാണ്. നീ ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആണ്. അതെ അതെ, അത് നീ പറഞ്ഞത് കറക്റ്റാണ്. എൻ്റെ മനസ്സിൽ എന്ത് തോന്നിയാലും ഞാൻ അപ്പം തന്നെ വെട്ടി തുറന്ന് അങ്ങോട്ട് പറയും. അതിപ്പോൾ ആരാണെന്ന് എന്താണെന്നൊന്നും ഞാൻ നോക്കൂല. അങ്ങനെയല്ലേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിടക്ക് അമ്മായിമ്മത്തള്ളയായിട്ടൊരു ക്ലാഷ് ഉണ്ടായിരുന്നത്. അമ്മായിമ്മത്തള്ള എന്തോ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം തന്നെ അടുക്കളയിൽ നിന്നിട്ട് ആ ഗ്യാസ് ഊറ്റി പോക്കി ഓരോ തള്ളയുടെ തലയിൽ ഒരെണ്ണം കൊടുത്തിട്ട് ഓർക്കല്ലേ മറന്നാ? ആ ആ കേസ് തീർന്നായിരുന്നാ? ആ അത് തീർന്ന്. കെട്ടിയാൻ പോയി തള്ളയുടെ കാലും പിടിച്ച് കിടന്ന് കരഞ്ഞ് എൻ്റെ വായന രക്ഷിക്കണേന്നൊക്കെ പറഞ്ഞ് അതോ തീർപ്പാക്കി. ഉം, പുള്ളിക്കാരനെ സമ്മതിക്കണം. പുള്ളി വരാറുണ്ടാ ഇപ്പാ? ഓ, പുള്ളിക്കാരൻ ഇപ്പൊ വരാറില്ലടി. ഒരു ദിവസം പുള്ളി തെങ്ങ് കയറാൻ വന്നപ്പോ ഞാനും പുള്ളിയും കൂടി ആ തെങ്ങിന്റെ ചോട്ടിൽ നിന്ന് വർത്താനം പറഞ്ഞ എൻ്റെ കെട്ടിയോൻ കണ്ട്. അതിന് ശേഷം ചോദ്യമായി, പറച്ചിലായി, ബഹളമായി. ഞാൻ പറയും ഇനി പിന്നെ വരണ്ട ചേട്ടാ, നമ്മുടെ ബന്ധം ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, ആരും അറിയണ്ടെന്ന്. പിന്നെ ഇടയ്ക്ക് റേഷൻ കടയിൽ പോകുമ്പോ ഇപ്പൊ കാണും. ഓ, നിന്റെ ഒരു കാര്യം, അതൊന്നും വിടാറായില്ലേടി മോളെ. എടി അത് പുവർ ഫ്രണ്ട്ഷിപ്പാടി. പിന്നെ ഈ അമ്പത്തെട്ടാമത്തെ വയസ്സിൽ പുവർ ഫ്രണ്ട്ഷിപ്പ്, അതും കെട്ടിയോനുള്ളപ്പ. അതേടി അതെ. പിന്നെ അത് പ്രേമാവാതിരിക്കാൻ ഞങ്ങള് പിടിച്ചു വെച്ചേക്കാണ്. എന്തിനാ? ഞങ്ങളുടെ മനസ്സിന്. ഉം, അവന്റെ ഭാര്യ അറിഞ്ഞാ തീരും നിന്റെ ഈ പുവർ ഫ്രണ്ട്ഷിപ്പ്. ഉം, പുള്ളിക്കാരി പോലീസിലാന്നറിയാല.
എന്തിയേ നമ്മുടെ ആളെന്തിയേ? നിന്റെ മരുമോള് അകത്തുണ്ട്. എന്നാലും എടി, ഒരു കെട്ട് കഴിഞ്ഞ് ഡൈവോഴ്സ് ആയല്ലേ ഉള്ളൂ നിന്റെ മോൻ. അതും ഒന്നൊന്നര കൊല്ലാ പെണ്ണൊപ്പം ജീവിച്ച്. അതിനെ പിടിച്ച് രണ്ടാം കെട്ടുകാരനെ കല്യാണം കഴിപ്പിക്കണോരുന്നടി. ഫ്രഷിനെ നോക്കായിരുന്നില്ലേ? എടി എന്തോരം നോക്കൂടി, നോക്കി നോക്കി എൻ്റെ ദൈവമേ, ചെക്കന് മുപ്പത്തെട്ട് വയസ്സായി. ഇനി എന്ന് പെണ്ണ് കിട്ടാനാണ്? ഹും. ഞാൻ ചാവണേന് മുമ്പ് അവൻ്റെ കൊച്ചിനെ ഒന്ന് കാണണമെന്നുണ്ട്. അത് നടക്കുവോ? ആ, അതാണ് ഇതെങ്കി ഇതെന്ന് പറഞ്ഞ് പിടിച്ചങ്ങോട്ട് കെട്ടിച്ചത്. ആ, എന്നിട്ട് എങ്ങനെയുണ്ട് രണ്ടാം കെട്ടിലെ പുതുപ്പെണ്ണ്? ആ, കുഴപ്പമില്ല, പണിയൊക്കെ ചെയ്തോളും. ഒന്നും അങ്ങനെ മിണ്ടൊന്നുമില്ല അധികം. പിന്നെ നമ്മളെന്ത് പറഞ്ഞാലും തിരിച്ചൊന്നും പറയൂല. ആദ്യത്തെ പോലെ നടിച്ചതല്ല. ആദ്യത്തെ എന്തൊരു സ്വഭാവമായിരുന്നത്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവളങ്ങോട്ട് ചാട്ടിക്കടിച്ച് തിന്നാൻ വന്ന പോലെയാണ് സംസാരം. ഹ്. ഞാൻ അവനോട് പറഞ്ഞു, എടാ അമ്മ വേണോ ഭാര്യ വേണോന്ന് അങ്ങോട്ട് ചോദിച്ച്. അവൻ പറഞ്ഞ അമ്മ മതിയെന്ന്. ഡൈവോഴ്സ് കൊടുത്ത്. ഹും. ആ, അത് തന്നെ ഭാഗ്യം, ഇല്ലെങ്കിൽ നീയായിട്ട് ചേരൂലല്ല. ആ ആ, ആ. ഒന്ന് വിളിച്ചേ, ഞാനൊന്ന് കാണട്ടെ. ആ, വിളിക്ക. ഇന്ദുലേഖേ മോളെ, ഇപ്പൊ വരും. എന്താ അമ്മ വിളിച്ചേ? ആ, ദേ എൻ്റെ കൂട്ടുകാരി മോളെ കാണാൻ വന്നാണ്. എന്തെടുക്കായിരുന്നു? ഞാൻ കുറച്ച് മീൻ കിട്ടിയായിരുന്നു, അത് വറക്കായിരുന്നു. ആ, എന്ത് മീൻ കിട്ടി? മത്തിയാ? അയ്യോ, മത്തിയൊന്നും മേടിക്കാനുള്ള സാമ്പത്തികമൊന്നും ഇപ്പൊ ഞങ്ങൾക്കില്ല. കല്യാണമൊക്കെ കഴിഞ്ഞ് ടൈറ്റായിരിക്കണേ. കുറച്ച് കരിമീൻ പൊരിക്ക് മേടിച്ച്. ആ, അത് ശരിയാണ്. ഇപ്പൊ പണക്കാരൊക്കെ കൂട്ടുള്ളൂ മത്തി. ഞാനൊക്കെ മത്തി കൂട്ടിയ കാലം മറന്നു. ആ, കുടിക്കാൻ വെള്ളം എടുക്കട്ടെ? ഓ വേണ്ട, ഈ മഴക്കാലത്ത് ആർക്ക് ദാഹം. എന്നാ ഒരു പണി ചെയ്യാ, ഞാൻ നിനക്കൊരു ചക്ക ഇട്ട് തരാം, അത് കൊണ്ടോയിക്കോ. ആ, അത് നല്ല കാര്യം. മൂത്തത് നോക്കിട്ടോട്ടാ, പഴുപ്പിക്കല്ല. ഞങ്ങളുടെ വീട്ടിൽ ആരും ചക്ക കഴിക്കൂല. ഞാൻ പിന്നെ ഒരു ചക്കയൊക്കെ കഴിക്കും. ഇവിടെ ഇരിക്കും മോളെ, അമ്മ പോയി ചക്ക ഇട്ടിട്ട് വരട്ടെ, എനിക്കൊരു കമ്പനി ആവുമല്ല. അല്ല, മീൻ അടുപ്പത്താണേ. ഓ, അത് കുഴപ്പമില്ല, മോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുക, ഒരു കമ്പനി കൊടുക്ക്. മീൻ ഞാൻ മറിച്ചിട്ടോളാം. നിങ്ങൾ രണ്ടുപേരും കൂടി സംസാരിച്ചിരിക്കട്ടാ. ഏ, ഞാൻ ചക്ക ഇട്ടിട്ട് വരാം. അപ്പുറത്ത് കൂടെ കൊണ്ടുവന്ന് അവിടെ വെക്കാടി, നിനക്ക് പോകുമ്പോ എടുത്തുകൊണ്ട് പോവല്ല. ഓ പൂച്ച മീൻ മണം കേട്ടാ അപ്പം പറന്നെത്തും. മോക്ക് സുഖാണോ ഇവിടെ? സുഖമായിട്ടിരിക്കണം. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിലെ അച്ഛനമ്മ, ചേട്ടൻ, ആ, ചേട്ടൻ്റെ വൈഫ്, പിന്നെ ഒരു കുട്ടിയുണ്ട്. കുട്ടി മോളുടെയാണാ? അല്ല, ചേട്ടൻ്റെ കുട്ടിയുണ്ടെന്നാ പറഞ്ഞേ. ആ, മറ്റേ വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു? ഏത് വീട്ടില്? ഓ, ആദ്യം കെട്ടിയ വീട്ടില്. അത് അയാളും അയാളുടെ അമ്മയും രണ്ട് പെൺമക്കളും. എത്ര കൊല്ലം ജീവിച്ച അയാളുടെ ഒപ്പം?
പതിനൊന്ന് മാസം. ഷേ, കളഞ്ഞില്ലേ? ഒരു മാസവും കൂടി ക്ഷമിച്ചിരുന്നെങ്കിൽ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കായിരുന്നില്ലേ? ആ, അയാൾ ഉപേക്ഷിച്ചാണോ മോള, അല്ലെങ്കിൽ മോള അയാൾ ഉപേക്ഷിച്ചതാ? മ്യൂച്വൽ ഡിവോഴ്സ് ചെയ്താ. ആ, ഇപ്പൊ എല്ലാവർക്കും മ്യൂച്വലാണ്. എന്തായിരുന്നു അയാൾക്ക് വേറെ വല്ല ബന്ധമുണ്ടായിരുന്നു? കള്ളുടിയനായിരുന്നു, കഞ്ചാവ് ഉണ്ടായിരുന്നു, എന്തായിരുന്നു? That's none of your business. ആ, ബിസിനസ് തുടങ്ങിയാൽ വേറെ ബന്ധങ്ങളായിട്ടൊക്കെ ബന്ധം വരും, സ്വാഭാവികം. ഗോഡ്. ഓ, വീഴണില്ലല്ലോ ഇത്. ഓ എൻ്റെ അമ്മേ, പൊന്നോ. അതിലേ കൊച്ചുണ്ടാവാഞ്ഞത് മോളുടെ ഭാഗ്യം. ആർക്കാണ് കുഴപ്പം? മോക്കാണ് അയാൾക്കായിരുന്ന? എനിക്കാന്ന് പറഞ്ഞാൽ സന്തോഷാവോ? ഏറെക്കുറെ. അപ്പൊ, എ- എ- എന്താ ഈ പറയണേ? സന്തോഷിക്കാനോ ഞാനോ? എന്നാലും മോളെ സമ്മതിക്കണം. ഒരാളെ കല്യാണം കഴിച്ച് പത്ത് പതിനൊന്ന് മാസം അയാളുടെ ഒപ്പം പുറത്ത്, അത് കഴിഞ്ഞ് അയാളെ വേണ്ടെന്ന് വെച്ച് ഇത് ഇപ്പൊ വേറെ ഒരാളുടെ വീട്ടിലിരിക്കുന്നു രണ്ടാം ഭാര്യയായിട്ട്. എനിക്ക് ഏ എന്താ മോളെ? എനിക്കടി മോളെ. ഓ എൻ്റെ അമ്മേ, എന്താണത്? ചക്കയും വീണ് ഒച്ചയും കേട്ടില്ല. കൊറേ നേരെ ഞാൻ സഹിക്കണേ. നിങ്ങൾ ആരാണ്? ഏ, സഹിക്കണേന്റെ ഒരു പരിധിയുണ്ട്. എല്ലാരും കേക്കോ തമ്പുരാനെ. ശരിയാണ്, ഞാൻ ഒരാളുടെ ഒപ്പം പോയി പത്ത് പതിനൊന്ന് മാസം താമസിച്ചിട്ടുണ്ട്. രണ്ടാം കെട്ട് തന്നെയാണ് എൻ്റെ. അയാളുടെ ഒപ്പം പോകുമ്പോൾ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ വിചാരിച്ചിട്ട് തന്നെയാണ് എൻ്റെ അമ്മ അച്ഛനും എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ പോന്ന്. അതിനിങ്ങനെ കുത്തി പറയേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ ഒരാളെ എന്നെ കല്യാണം കഴിച്ചത്. വേണ്ട വേണ്ടാന്ന് നോക്കുമ്പോൾ നിങ്ങളെന്താ തലയിൽ കയറി ഇറങ്ങണം? ഇവിടെ എൻ്റെ അമ്മായിമ്മ തള്ളേന്ന് ഇങ്ങനെ പറയണമെങ്കിൽ പോലും ഞാൻ സഹിക്കൂല. പിന്നെ അമ്മായിമ്മയുടെ കൂട്ടുകാരി. ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി പോയിക്കോ, തള്ളോട് ഞാൻ പറഞ്ഞോളാം. ഉം. ഇനി ഞാനിവിടെ ഉള്ളപ്പോ ഈ പടി കയറി ഇങ്ങോട്ട് വന്നേക്കരുത്, കേട്ടല്ല? ഇപ്പോഴത്തെ പിള്ളേരെ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്. നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ അമ്മായിയമ്മനെ ഗ്യാസ് ഊറ്റി പൊക്കി അടിച്ച് കൊല്ലാൻ നോക്കിയായിരിക്കും. ആ, ഇപ്പോഴത്തെ പിള്ളേർ ഇതിലും വലുത് ചെയ്യും. എൻ്റെ അച്ഛനെ പടക്കത്തിന്റെ ബിസിനസ്സാണ്. നല്ല അടിപൊളി ഗുണ്ടുണ്ടാക്കാൻ എനിക്കും അറിയാം. ഒരു ഗുണ്ടങ്ങെടുത്ത് വായത്തിരിക്കട്ടെ കൊളുത്തി അങ്ങോട്ട് വിടും ഞാൻ. അതുകൊണ്ടേ കളി എന്നോട് വേണ്ട കേട്ടാ, ഇറങ്ങി പോവാൻ നോക്ക്. പോട്ടെ മോളെ, അമ്മോട് പറഞ്ഞേക്കിട്ടാ. ദൈവമേ, ഇവളിത്ര ഭീകരിയായിരുന്നോ? മൂർക്കം പാമ്പിനെയാണാ പിടിച്ച് വീടിന്റെ അകത്തോട്ട് കയറ്റിയത്. ദൈവമേ, ഇവള് അന്നേരം പറഞ്ഞെല്ലാം കേട്ട് കാണോ? ഉം.